Hello, welcome back to our channel. എന്നൊരു ഹാപ്പി ന്യൂസ് ഉണ്ട് കേട്ടോ. ഇഗ്നോയുടെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ എക്സാം എഴുതണമെന്നുണ്ടെങ്കിൽ നമ്മൾ ASSIGNMENT വെക്കണം. ASSIGNMENT വെക്കേണ്ട നിലവിൽ LAST DATE ഉണ്ടായിരുന്നത് സെപ്റ്റംബർ മുപ്പതാണ്. നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഡേറ്റ് എന്തായാലും എക്സ്റ്റെൻഡ് ചെയ്യും, ഓഗസ്റ്റ് മുപ്പത്തൊന്നിലോട്ട് എക്സ്റ്റൻഷൻ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചത് സെപ്റ്റംബർ മുപ്പതിന് വരും എന്നാണ്. പക്ഷെ അന്ന് വന്നില്ല, ഒക്ടോബർ ഒന്ന് വന്നില്ല, രണ്ട് വന്നില്ല. ഇത് ഇപ്പോൾ അത് റിലീസായിട്ടുണ്ട് കേട്ടോ. ആണ് നമ്മുടെ എക്സ്റ്റൻഷൻ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. Date third October two thousand twenty four ആണ്. നമ്മുടെ ഓൺലൈൻ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ആയിക്കോട്ടെ, ഏതിന്റെ ASSIGNMENT സബ്മിഷൻ ഈ പറഞ്ഞേക്കുന്ന സെപ്റ്റംബർ മുപ്പത് എന്നുള്ളത് എക്സ്റ്റെൻഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നിലവിൽ LAST DATE December എക്സാമിലോട്ട് നമ്മൾ ASSIGNMENT വെക്കാനുള്ള LAST DATE ഉള്ളത് ഒക്ടോബർ തേർട്ടി ഫസ്റ്റ് ആണ്. അപ്പോൾ ഇനി ഇനിയും പ്രിപ്പയർ ചെയ്യാത്ത ആൾക്കാർ ഇപ്പോഴേ പ്രിപ്പയർ ആക്കി തുടങ്ങുക. കാരണം ഇനിയും എക്സ്റ്റൻഷൻ കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ നിങ്ങളുടെ സ്റ്റഡി സെൻറ്ററെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, എന്ന് വരാൻ വെക്കാമെന്ന് ചോദിക്കുക. മിക്ക സ്റ്റഡി സെൻറ്റേഴ്സും ഒഫീഷ്യൽ ഡേറ്റ് ഫോളോ ചെയ്യുന്നവരാണ്. അതായത് ഒക്ടോബർ തേർട്ടി ഫസ്റ്റിന് ഉള്ളിലാണ് അവർ വാങ്ങുന്നത്. ചില സ്റ്റഡി സെൻറ്റേഴ്സ് നവംബറിലും വാങ്ങും കേട്ടോ. അത് ഡിപ്പെൻഡ്സ് ആണ്. നിങ്ങളുടെ സ്റ്റഡി സെൻറ്റർ നിങ്ങൾ പോയി ചോദിക്കുക. ഞാൻ പറഞ്ഞല്ലോ മിക്കവാറും ഈ ഡേറ്റ് തന്നെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ പ്രിപ്പയർ ആക്കാത്തവരും പ്രിപ്പയർ ആക്കിയിട്ട് കഴിയാത്ത ആൾക്കാർക്കൊക്കെ ഇതാ ഇനിയും സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ നമുക്ക് ASSIGNMENT സബ്മിഷൻ ടൈമുണ്ട് കേട്ടോ. ഇനി എക്സ്റ്റെൻഡ് ചെയ്യുമോ എന്ന് ചോദിച്ച് വരണ്ട, എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ചാൻസ് ഒരു തൊണ്ണൂറ് ശതമാനം ഇല്ല. അപ്പോൾ ഇപ്പോഴേ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രിപ്പയർ ആക്കി തുടങ്ങുക കേട്ടോ.